നമുക്ക് നെറ്റിന് ചെറിയ പ്രശ്നം പറ്റിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിന്നറിൻ്റെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പയർ കൂട്ടാൻ, പയർ തോരൻ. ഇത് പയർ തോരനാണ്. ഇതാ ഇവിടെ ഒരു അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഒരു ചൂര ഫ്രൈ. ഇതെല്ലാം ഈ നാല് കഷ്ണം ചൂര ഫ്രൈ ആണ്. അതുപോലെ അതായത് ചൂരക്കറി, ചൂരക്കറി അതിനൊക്കെ ചൂരക്കറി ചോറ്, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമ്മളെ വീഡിയോസിനൊക്കെ എന്തോ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെറ്റ് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ജസ്റ്റ് നല്ല കിടിലം അടിപൊളി ഒരു എന്താ പറയുക നമ്മുടെ ചെറുപയർ തോരനാണ് ഞാനിത് അവിടെ കഴിക്കാൻ പോകുന്നത്. നമ്മൾ ഉച്ചയ്ക്ക് വെച്ചതാണ്. ഇതിൻ്റെ റെസിപ്പീസെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു കിടിലം ചിക്കൻ ഫ്രൈയും ഉണ്ട് കണ്ടോ. ഒരു കിടിലം ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, കണ്ടോ. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇവിടെ പിന്നെ എന്താ പറയുക ചൂര ഫ്രൈ ഇരിപ്പുണ്ട്. അത് നമുക്ക് നമ്മൾ ഇന്ന് വെച്ച തന്നെയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എന്താ പറയുക ചിക്കൻ ഫ്രൈ ഞാൻ എടുത്തില്ലായിരുന്നു. ഓക്കെ, എന്താ കിട്ടില്ല ഒരു ചൂര ഫ്രൈ. അതുപോലെ ഇതാ ഇതിൻ്റെ എന്താ പറയുക ഫിഷ് ചൂര കറി വെച്ചത്. ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് സ്പെഷ്യൽ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് തുടങ്ങാം. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി സ്പെഷ്യൽ. ഇന്നത്തെ എന്താ പറയുക നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് കിടിലം ഐറ്റംസ് ഒക്കെയാണ് നമുക്കിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളിയായിട്ട് നമുക്കൊന്ന് തുടങ്ങിക്കളയാം. നമ്മളെ നെറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ കൂടെ അത് പ്രശ്നമാവുകയാണ്. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. പ്രശ്നമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് കാണിച്ചു തരാം. നേരത്തെ വീഡിയോ എനിക്കറിയാൻ വയ്യ, റെക്കോർഡായെന്ന് എനിക്കറിയാൻ വയ്യ. എന്തൊക്കെ നല്ല മസാലയൊക്കെ നല്ലോണം പിടിച്ചിരിക്കുന്ന ഒരു അടിപൊളി കിട്ടുന്ന സാധനമാണ് ചിക്കൻ ഫ്രൈ. ഓക്കെ, നന്നായിട്ട് വ്യക്തമായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണിത്. അതുപോലെ നമുക്കത് ജസ്റ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, ഈ വീഡിയോസ് വൈഡപ്പ് ആയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. കാരണം വെച്ചാൽ നമ്മൾ നെറ്റ്വർക്ക് എന്ത് പ്രശ്നമുണ്ട്, അതുകൊണ്ട് കൂടെ കൂടെ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മളിത് പയറ് കൂട്ടാനാണ്. ആ പയറ് കൂട്ടാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കാൻ പോവേണ്. ആ ആ super പയറ് കൂട്ടാൻ, അടിപൊളി, ഇത് കിടിലം ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഡിന്നറിന് സ്പെഷ്യൽ. സോ നമ്മളിതാ എന്താ പറയുക നല്ല അടിപൊളി ഒരു ഡിന്നർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തിരി തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക എല്ലാം കൂടെ നേരത്തെ അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ നമ്മൾ കഴിച്ചപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ഇപ്പോൾ ചൂരയാണ് ആദ്യം നമ്മൾ തുടങ്ങുന്നത്. കറി വെച്ച അടിപൊളി ചൂര, അത് കിടിലൻ സാധനം. ഇനി നമുക്ക് ഈ പയറ് കൂട്ടാൻ ഒന്നെടുക്കാം, അതൊന്ന് കഴിക്കാം. ഇതാ കിടിലം പയറ് കൂട്ടാനാണ്, പയർ തോരൻ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കേസ് നമ്മൾ നമ്മളെ ഈ നെറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതായത് കൂടെ കൂടെ നമ്മളെ നെറ്റ്വർക്ക് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിക്കവാറും ക്ലിയർ കുറയാൻ സാധ്യത ഉണ്ട്. കാരണം ഇങ്ങനെ ഇത് വെട്ടുന്നുണ്ട്, നല്ല രീതിയിൽ നല്ല രീതിയിൽ വെട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ക്ലിയർ കുറയാനുള്ള സാധ്യത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഞാൻ അതാ കഴിക്കാൻ പോവുകയാണ്. നമുക്കൊരു ചൂര ഫ്രൈ എടുക്കാം. അല്ല, ഇങ്ങനെ പറഞ്ഞല്ല, ഇതിലെ ഒരു ചൂര ഫ്രൈ ആണത്. ഓക്കെ, നമ്മൾ ഉച്ചയ്ക്ക് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഐറ്റം തന്നെയാണ് അത്. അപ്പോൾ ഇതിൻ്റെ recipe എല്ലാവരും പോയി കാണുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം, നല്ല കിടിലൻ ഐറ്റം. അപ്പോൾ ഇനി നമുക്കൊരു അടിപൊളി പായസം കൂടെ കുടിക്കാനുണ്ട് കേസ്. അപ്പോൾ നമുക്ക് പായസം കൂടെ കുടിക്കണം. ആ പായസം നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാം. ചൂരക്കറി അടിപൊളി കറി, കിട്ടുന്ന ഒരു കറി തന്നെയാണ് ചൂരക്കറി. അപ്പോൾ ഇതിൻ്റെ നമ്മളെ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചൂരക്കറി വയ്ക്കാൻ പറ്റും. കുറച്ച് നമ്മൾ ചെറുപയർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി രുചിയായിരിക്കും. നമ്മളെ വീഡിയോസിന് ബ്രേക്ക് വരുന്നത് കൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം അത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണ്. കാരണം എനിക്കിതിൽ ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നതൊന്നും സേവ് ആകുന്നില്ല. അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ക്ഷമിക്കുക. കൂടെ കൂടെ ബ്രേക്ക് വരുന്നതുകൊണ്ടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ജസ്റ്റ് നമുക്കതാ നമ്മളെ കിട്ടുന്ന ചൂരക്കറിയും അതൊക്കെ ചൂര ഫ്രൈയും അതൊക്കെ ചിക്കൻ ഫ്രൈയും കൂട്ടിയാണ് ഇന്ന് കഴിച്ചുകൊണ്ട് നമ്മളിരിക്കുന്നത്. അപ്പോൾ അതൊന്നും കൂടെ മാറ്റി വയ്ക്കാം. ഇതെല്ലാം കൂടെ മാറ്റി വെച്ചു.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്യാതെ പോവല്ലേ, subscribe ചെയ്യുക. കാരണം വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. ഇതാ ഈ നമ്മളെ ഈ പയറ് തോരനായിട്ട് ഇങ്ങനെ പെരവുന്ന കേട്ടോ, നമ്മൾ കിട്ടിൻ്റെ രുചിയാണ്. നമുക്ക് അതായത് ചിക്കൻ ഫ്രൈ എടുക്കാം. ഇതാ നമ്മുടെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് കിട്ടിലോടാണ് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, super ഐറ്റം. ഓക്കെ, നല്ല അടിപൊളി ഐറ്റമുള്ള പോലെ നമ്മൾ സുഹൃത്തുക്കളെ, നമ്മൾ ദാ ഈ ചിക്കൻ വെച്ചതും അതുപോലെ തന്നെ ഈ ചൂരക്കറി വെച്ചതും അതുപോലെ ദാ ഈ ചൂര ഫ്രൈ വെച്ചതും എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ ദാ ഈ പയറ് തോരൻ വെച്ചതും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക, കാണുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കിടിലമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കഴിക്കാം. ഇതാ ചൂര ഫ്രൈ എടുത്തു. ഓക്കെ, നമുക്ക് ഇത് ജസ്റ്റ് എല്ലാം കൂടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ചിക്കൻ ഫ്രൈ വെച്ചു. ഇനി നമുക്ക് കുറച്ച് പയറ് കൂട്ടാനുണ്ട് കേട്ടോ. പയറ് കൂട്ടാൻ ദാ ഇവിടെ വയ്ക്കാം കേട്ടോ. കുറച്ച് ഞാൻ ഈ പയർ കൂട്ടാൻ പേരിട്ടുണ്ട്. കുറച്ച് ഞാൻ ഒറ്റയ്ക്ക് ഫ്രീ ആയിട്ട് കഴിക്കും. അതൊക്കെ നമ്മുടെ സ്റ്റൈല്, അതാണ് ഒരു രസം കേട്ടോ. പയറ് കൂട്ടാൻ ഇങ്ങനെ കുറച്ച് എടുത്തിട്ട് കുറച്ച് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കാൻ തന്നെയാണ് ഇതിൻ്റെ സുഖമെന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ അടിപൊളി എന്താ പറയുക ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന റെസിപ്പീസ് എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് അടിപൊളി എന്താ പറയുക സൂപ്പറായിട്ട് ഒരു കിട്ടലും എന്താ പറയുക ചൂരക്കറിയും ചൂര ഫ്രൈയും അത് കണക്ക് തന്നെ ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇത് ഫ്രൈ ആണ്, ചൂര ഫ്രൈ ആണ്. നിങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാൻ മുള്ളൊക്കെ നല്ല ഫ്രഷ് അടിപൊളി ചൂര കേട്ടോ, അടിപൊളി ചൂരയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിക്കാം.
നമ്മളെ പയർ കൂട്ടാൻ കണ്ടോ, ഓ കിട്ടുന്ന ഐറ്റം. അപ്പോൾ ഇതെല്ലാം ഇങ്ങോട്ട് അടുത്തോട്ട് വയ്ക്കാം, ഇങ്ങനെ കാണാൻ പറ്റും. പയർ കൂട്ടാൻ അടുത്തോട്ട് വയ്ക്കാം. ഇതാ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇത് കറി വെച്ച ചൂരയാണ്, നല്ല ഫ്രഷ് കിട്ടുന്ന കറി വെച്ച അടിപൊളി ചൂരയാണ്. അതുപോലെ നമുക്ക് എടുത്തതാ ഇങ്ങനെ ഈ ചോറിൻ്റെ കൂടെ ഇങ്ങോട്ട് മിക്സാക്കിയിട്ട് കഴിക്കാം. അടിപൊളി കിട്ടില്ല. അങ്ങനെ കൊടുത്തതാ സ്വല്പം ആ പയർ തോരനോട് എടുക്കുക, അതുപോലെ കഴിക്കാം. ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പയർ തോരൻ ഈ ചൂര കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു കൊടുക്കുക. ആ super. ഓക്കെ, സോ ഗൈസ്, ഇതൊക്കെ നമ്മളതിനകത്ത് എന്താ പറയുക ഡിന്നർ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ചൂര ഫ്രൈ എല്ലാം കിട്ടില്ല ഫ്രൈ കേട്ടോ, അടിപൊളി. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഫുഡൊക്കെ അടിച്ചു വന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മണി ഏകദേശം എന്താ ഒമ്പതേ മുക്കാലാവാൻ പോകുന്നു ഇവിടെ. അപ്പോൾ എല്ലാവരും ഫുഡെല്ലാം അടിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇതൊക്കെ കഴിക്കുക. ഇതുകൂടി നമുക്ക് ഒരു കഷ്ണം മീനുണ്ട്, വലിയൊരു കഷ്ണം മീൻ കറി വെച്ചത്. അപ്പോൾ അതുപോലെ എടുക്കാം. അതുപോലെ നമുക്കിതാ ഈ ഇതിൻ്റെ സ്വല്പം ഇതുകൂടെ എടുക്കാം. ഇതിൻ്റെ പേരുണ്ട്, ഇങ്ങനെ സ്വല്പം ഇത് ഇതെടുത്തിട്ട് കൂട്ടത്തിൽ ഇങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ അത് മിക്സ് ചെയ്ത് അത് കഴിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും രാത്രി ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയുക, നമ്മളെ രാത്രി ഒരു അടിപൊളി ഒരു പായസം കൂടെ നമ്മൾ കുടിക്കാണ്ട് കാണിച്ചു തരാം. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. യെസ്, നമ്മളെ എന്താ പറയുക ഉണ്ടാക്കിയ എല്ലാ ഐറ്റംസിൻ്റെയും വീഡിയോസ് റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, അതുപോലെ ഉണ്ടാക്കുക. അത് മാത്രം പോരാ, നമ്മളൊന്ന് support ചെയ്യുക വേണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം, subscribe ചെയ്യണം. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. നമുക്കിതാ ഇത്തിരി തോരൻ കൂടെയൊക്കെ തിന്ന് കൊടുക്കാം. നമ്മുടെ പയറ് തോരൻ, ചെറുപയർ തോരൻ.
ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് എടുക്കാം. ആ ചിക്കൻ ഫ്രൈ നല്ല കിടില രുചി, അതുപോലെ അതിനേക്കാളും രുചിയാണ് നമ്മളെ എന്താ പറയുക നമ്മളെ ചൂര ഫ്രൈക്ക്. ഓക്കെ, ഇത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഇട്ട് ഒരു പിടി പിടിക്കാം. അടിപൊളി കിടിലം ഐറ്റം. ഇനി നമുക്ക് ചൂര എടുക്കാം. എല്ലാം മിക്സാണ് കേട്ടോ, ചിക്കനും ചൂര എല്ലാം മിക്സാണ്. ഓക്കെ, ഇത് ചൂരയാണ്. ചൂര എടുത്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി റെസിപ്പീസ്. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതുപോലെ ചൂര ഫ്രൈ ഉണ്ടായിരുന്നു, ചൂര കറി ഉണ്ടായിരുന്നു, അതുപോലെ കിടിലം പയർ തോരനുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അടിപൊളി ഐറ്റം. അതിൽ ചെറിയൊരു പീസ് ചൂരയുണ്ട്, നമുക്കതുകൂടെ കഴിക്കാം. ശേഷം പൂരം ചിക്കനും കൂടെ ഇരിപ്പുണ്ട്. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി അങ്ങ് തീർക്കാം. ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, അപ്പോൾ അത് അത് കഴിഞ്ഞു. നമ്മളെ പ്ലേറ്റെല്ലാം ഇത് കാലിയായിട്ടുണ്ട്. നമ്മളെ പയറ് കൂട്ടാൻ, കിടിലം പയറ് കൂട്ടാൻ, മറക്കാൻ പറ്റാത്ത ഒരു പയറ് കൂട്ടാൻ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കാം. കിടിലം കേട്ടോ, നിങ്ങൾ പൊളി. ചിക്കൻ നമുക്കൊന്ന് ഇളക്കിയെടുത്ത് അതുപോലെ ഒന്ന്. ഓക്കെ, ഒരു വേറെ ശരിക്കും നിറഞ്ഞു പോയി പെട്ടെന്ന്. കാരണം ഇന്ന് വേറൊരു അടിപൊളി നമുക്കൊരു ഉത്സവ കാഴ്ചയുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള സമയമില്ലാതെ എടുത്ത് വെച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ സമയം വൈകി, ഇനിയിപ്പോൾ പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. എങ്കിലും ഞാനൊന്ന് ശ്രമിക്കും, കാരണം അതൊരു അടിപൊളി പ്രോഗ്രാമാണ് ഇന്ന് നമുക്ക്. ഓക്കെ, അതായത് ലാസ്റ്റായിട്ട് ചിക്കനോട് മിക്സ് ചെയ്തിട്ട്. ഓക്കെ, ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്ലേറ്റ് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. എല്ലാം നമുക്ക് കുറച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ ഡിന്നർ. അടിപൊളി വീഡിയോ വരുന്നു. കിടിലം പായസമുണ്ട്, കിടിലമാണ്, അതുപോലെ കാണിച്ചു തരാം. Okay, bye bye.